കട്ടപ്പന നഗരസഭ പതിനേഴാം വാർഡ് യു ഡി എഫിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് അവകാശപ്പെട്ടതെന്ന് ജില്ലാ president professor M J Jacob. U D F സംസ്ഥാന നേതൃത്വം നൽകിയ നിർദ്ദേശം ഇവിടെയും ബാധകമാണ്. വിഷയം സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ടെന്നും പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കട്ടപ്പനയിൽ പറഞ്ഞു.
അതിൽ ഏഹ്, കോൺഗ്രസും കേരള കോൺഗ്രസുമായിട്ടുള്ള ചർച്ചകൾ നടന്നിരുന്നു. അതിൽ രണ്ടായിരത്തി ഇരുപതിലെ സീറ്റുകൾ മത്സരിച്ച കക്ഷികൾക്ക് അർഹതപ്പെട്ടതാണെന്നും ഏതെങ്കിലും സീറ്റുകൾ മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ ഉഭയകക്ഷികൾ ചർച്ച ചെയ്തത് മാറ്റം വരുത്താമെന്നുമാണ് സർക്കുലറിൽ പറഞ്ഞിരുന്നത്. ശ്രീ അടൂർ പ്രകാശ് സംസ്ഥാന കൺവീനറായിട്ടുള്ള ഏഹ്, പിന്നെ ഏഹ്, പിന്നെ സംസ്ഥാന സമിതിയുടെ സർക്കുലറാണ്. അതിൻ പ്രകാരം പതിനേഴാം വാർഡ് എന്ന് പറയുന്ന വർഷങ്ങളായിട്ട് കേരള കോൺഗ്രസ് പാർട്ടി മത്സരിക്കുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യവും കേരള കോൺഗ്രസ് പാർട്ടിയുടെ നോമിനിയാണ് മത്സരിച്ചത്, വിജയിക്കുകയും ചെയ്തത്. ഇപ്പോൾ തുടക്കം മുതൽ തന്നെ ഈ വാർഡുമായി ബന്ധപ്പെട്ട ഒരു തർക്കം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഏഹ്, പിന്നെ ശ്രീ അപ്പച്ചൻകുട്ടി അല്ലെങ്കിൽ സേവ്യർ ഏഹ്, പിന്നെ ചൊള്ളവയലിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുകയും അദ്ദേഹം പ്രവർത്തന രംഗത്ത് ഇറങ്ങുകയും ചെയ്തു.
സേവ്യർ ചള്ളവയലിൽ.
പക്ഷേ പിന്നീടാണ് അതിൻ്റെ ഒരു അവകാശവാദമായിട്ട് വേറൊരു സ്ഥാനാർത്ഥി രംഗത്ത് വരുന്നത്. സ്വാഭാവികമായി ആ വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങൾ അത് ചർച്ച ചെയ്ത് പരിഹരിക്കുവാനുള്ള ശ്രമത്തിലാണ്. ഈ വിഷയം പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവർ യു ഡി എഫ് നേതൃത്വമായി ചർച്ച ചെയ്ത് ഇത് പരിഹരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.